Murali Nellanad സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ അവിചാരിതം. 3.5 കോടി രൂപയ്ക്ക് ജയരാമൻ വീടും പറമ്പും വിൽപ്പന നടത്തി. കുട്ടികൾ ദേവി പാർവതിക്കൊപ്പമായതിനാൽ എല്ലാത്തിനും വേണ്ടത്ര സമയം ജയരാമനുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞ് അയാൾ നേരെ പോയത് ഗോപാൽജിയുടെ വീട്ടിലേക്കായിരുന്നു. സന്ധ്യയോടെ ജയരാമൻ അവിടെ എത്തി. ഗോപാൽജി ജയരാമനെ സ്വീകരിച്ചിരുത്തി. ഭദ്രൻ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലാ. വിനയന്റെ കൊലക്കേസ് അവിടെ നടക്കും. ദേവിയെ തട്ടിക്കൊണ്ടുപോയ കേസ് ഇവിടെയും. സുഗതനെ പിടികിട്ടിയോ സാറേ? ജയരാമൻ ചോദിച്ചു. ഇല്ല, പക്ഷേ മുൻകൂർ ജാമ്യമെടുക്കാൻ അയാൾ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ദിരാദേവി ചായയുമായി വന്നു. ആ മണ്ണ് വിറ്റതോടെ പഴയ ചിന്തകൾ ജയരാമൻ മറക്കാൻ ശ്രമിക്കണം. ചായ കൊടുത്തിട്ട് ഇന്ദിരാദേവി പറഞ്ഞു, മറ്റന്നാൾ മലമ്പുഴയ്ക്ക് പോകാനാ തീരുമാനം. നാളെ വീടൊഴിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ കുട്ടികൾ തിരിച്ചു വരും. ആ വീടിന്റെയും പറമ്പിന്റെയും വില സാറ് സ്വീകരിക്കണം. ഗോപാൽജി ചിരിച്ചു. സത്യത്തിൽ വീടിനും പറമ്പിനും പാതി വിലയെ സാറ് പറഞ്ഞിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. കൃതജ്ഞതയോടെ ജയരാമൻ രണ്ടുപേരെയും നോക്കി. ഗോപാൽജി അതിനും ചിരിച്ചു. സാറ് തുക കൈപ്പറ്റുന്നതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. രജിസ്ട്രേഷൻ താമസിച്ചാലും വേണ്ടില്ല, സാറിന്റെ അക്കൗണ്ടിൽ പണമെത്തിയാലേ എനിക്ക് സമാധാനം കിട്ടൂ. ശരി, ബാങ്ക് ഇടപാടുകൾ നാളെ നടത്താം. ഇങ്ങനെയൊരു മനസ്സായിരുന്നു ജയരാമനെങ്കിൽ രജിസ്ട്രേഷന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തേനെ. പണം തരുമ്പോ ആധാരവും തിരിച്ചു തരണ്ടേ? അയ്യോ, അതിലൊരു തിടുക്കവുമില്ല സാറേ. ഞാനും എൻ്റെ കുട്ടികളും എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സാറിനല്ലേ ഉള്ളത്. നിങ്ങളെ പരിചയപ്പെടാൻ പറ്റാതിരുന്നെങ്കിൽ ജയരാമൻ ഇന്ന് ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. അയാളുടെ ഒച്ച ചിലമ്പി. ആദ്യം ജയരാമൻ കുട്ടികളുമായി ഗൃഹപ്രവേശം നടത്ത്. അത് കഴിഞ്ഞ് ഒരു സമയം നോക്കി ചെറിയൊരു ചടങ്ങ് നടത്തി ദേവിയെ കൂട്ടിക്കൊണ്ടുപോകാം. ഗൗരവത്തോടെ ഇന്ദിരാദേവി പറഞ്ഞു. ഞെട്ടലോടെ ജയരാമൻ രണ്ടുപേരെയും നോക്കി. ജയരാമനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞത് ഇന്ദിരയ്ക്ക് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയാ, ഗോപാൽജി കൂട്ടിച്ചേർത്തു. അങ്ങനെയൊരു ജീവിതം ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദേവിയും അത് ആഗ്രഹിക്കുന്നില്ല. ഭദ്രന് അങ്ങനെ എന്തെല്ലാം പറയാം. അവൻ ആഗ്രഹിക്കുന്നത് പോലൊന്നുമല്ല മറ്റുള്ളവർ ചിന്തിക്കുന്നത്. ഞാൻ ഒരു കാലത്തും ദേവിയെ ആഗ്രഹിച്ചിരുന്നില്ല. ദേവിക്കൊരു ചീത്തപ്പേരുണ്ടായതല്ലേ, അത് അവളുടെ ജീവിതത്തെ സാരമായി ബാധിക്കും. ജയരാമൻ അതങ്ങ് മറന്നു കളയരുത്. വിനയന് ദേവിയോട് പക തോന്നാൻ കാരണമെന്താ? സ്കൂൾ തുറക്കുമ്പോൾ ഒരു ട്രാൻസ്ഫർ തരപ്പെടുത്തിയാൽ തീരുന്ന പ്രശ്നമേ ദേവിക്കുള്ളൂ. അവൾ അത് തരണം ചെയ്തോളും. ജയരാമൻ ഒഴിഞ്ഞുമാറി. കുട്ടികളുടെ ആഗ്രഹം മനസ്സിലാക്കാൻ ജയരാമന് കഴിയാതെ പോകുന്നല്ലോ. അവർ അമ്മയുടെ സ്ഥാനത്ത് ഒരാളെ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്ക് പകരം താൻ മതി എന്ന മനോഭാവത്തിൽ ജയരാമനും.
പെൺകുട്ടികളെ സംബന്ധിച്ച് അമ്മയ്ക്ക് പകരം നിൽക്കാൻ അച്ഛന് കഴിയില്ല. അച്ഛനൊരു കാവൽക്കാരൻ മാത്രമാ, അമ്മ അവരുടെ കൂട്ടുകാരിയും. ഇന്ദിരാദേവി ജയരാമന്റെ വാ അടപ്പിച്ചു. ജയരാമൻ ഇനി തട്ടുമുട്ടു ന്യായങ്ങൾ പറയരുത്. ദേവിയെ ഒരു തരത്തിലും കൈവിട്ട് കളയാൻ ജയരാമന് കഴിയില്ല. ഇന്ദിരാദേവി സ്വരം കടുപ്പിച്ചു. എന്നെ അതിന് നിർബന്ധിക്കരുത്. എന്റെ ജീവിതം എന്നേ ഞാൻ എന്റെ കുട്ടികൾക്കായി മാറ്റിവെച്ചതാ. കുട്ടികൾക്ക് വേണ്ടി ജയരാമൻ എത്ര കാലം ജീവിക്കുമെന്നാ? അമ്മു മെഡിസിന് ചേരാൻ തിരുവനന്തപുരത്ത് പോകും. ഡിഗ്രിക്ക് പോകാതെ ഏതെങ്കിലും നല്ല പ്രൊഫഷണൽ കോഴ്സിന് ചേരാനാ ശാരദ ആഗ്രഹിക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞതാ. അവളെ നമുക്ക് BDSന് വിടാം. അവളും പോയാ ജയരാമൻ ഒറ്റപ്പെട്ടു പോവില്ലേ? ഇന്ദിരാദേവിയുടെ ചോദ്യത്തിനു മുന്നിൽ ജയരാമൻ മുഖം കുനിച്ചു. ഇന്ദിര പറയുന്നതിൽ കാര്യമുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ജയരാമനും കുട്ടികളും മലമ്പുഴയ്ക്ക് താമസിക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ കൂടെ ദേവി ഉണ്ടാകണമെന്ന. കുട്ടികളുടെ അമ്മയെപ്പറ്റി നാട്ടുകാർ ചോദിക്കാൻ ഇടവരരുത്. നാളെ ഒരു ദിവസത്തെ സമയമുണ്ട്. ക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് ആ ചടങ്ങ് നടത്തിയാലോ? ഗോപാൽജി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് ജയരാമൻ എഴുന്നേറ്റു. അങ്ങനെയൊരു ചിന്ത വേണ്ട സാറേ. എന്റെ കുട്ടികൾക്ക് അമ്മയില്ല. അവരുടെ അമ്മ മരിച്ചുപോയി. ജയരാമന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാളോട് പിന്നീടൊന്നും പറയാൻ അവർക്ക് തോന്നിയില്ല. നാളെ സാറ് വിളിച്ചാ മതി. പണം സാറിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഞാൻ വരാം. ഇറങ്ങട്ടെ മാഡം. തല കുനിച്ച തിടുക്കത്തിൽ ജയരാമൻ ഇറങ്ങിപ്പോയി. ഇത്രയൊക്കെ ആയിട്ടും ഇയാൾ എന്താ ഇങ്ങനെ? ഒരു പെണ്ണ് അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. മക്കളും അവളെ അമ്മയുടെ സ്ഥാനത്ത് മോഹിക്കുന്നു. പമ്പര വിഡ്ഢി. ഇന്ദിരാദേവി പരിഹസിച്ചു. അയാൾക്ക് മറ്റൊരാളാവാൻ പറ്റില്ല. ഓരോ സെക്കൻഡ് വെച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ ഭൂമിയിലുള്ളൂ. അത് മനുഷ്യനാ. ഒരു കാലത്തും ഒരു മാറ്റവും അയാൾക്ക് മാത്രം വരില്ല. അയാൾ അങ്ങനെ ജീവിക്കും. മറ്റൊരു ഭാഗത്ത് അവളും. ഗോപാൽജി സ്റ്റെയർകേസ് കയറി. മുറിയിൽ ഫാനിന്റെ ചെറിയ മുരൾച്ച മാത്രം കേട്ടുകൊണ്ടിരുന്നു. മങ്ങിയ വെട്ടം അകത്തുണ്ട്. ചെറിയമ്മ ഉറങ്ങിയോ? അമൃത ചോദിച്ചു. ഇല്ല മോളെ. ചെറിയമ്മ എണീച്ചു വന്നാൽ നമുക്ക് തളത്തിലിരിക്കാം. എനിക്ക് ഉറക്കം വരുന്നില്ല. ദേവി പാർവതിയുടെ മൂളൽ കേട്ടു. അമൃത മുറിയിൽ നിന്ന് ഊൺതളത്തിൽ ചെന്നു. ലൈറ്റിട്ട ശേഷം ജിഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. അഴിഞ്ഞൊളിഞ്ഞ മുടിയും വാരിച്ചുറ്റി സാരിയുമായി ദേവി പാർവതി അങ്ങോട്ട് വന്നു. അവൾ പടിയിൽ ചെന്നിരുന്നപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം പകർന്ന് അമൃത കൊടുത്തു. അവൾ മുഴുവൻ വെള്ളവും കുടിച്ചു. ആ മുഖത്ത് നിന്ന് ഇപ്പോഴും ഭീതി ഒഴിഞ്ഞു പോയിട്ടില്ലെന്ന് തോന്നി. നിന്റെ അച്ഛൻ തനിച്ചല്ലേ മോളെ വീട്ടിൽ? പതിയെ ദേവി പാർവതി ചോദിച്ചു. രാത്രി അച്ഛൻ എത്തിയത്. ഇനിയത് ഞങ്ങളുടെ വീടല്ലല്ലോ ചെറിയമ്മേ, ഏതോ ജർമ്മൻകാരുടേതാ. എത്ര പെട്ടെന്നാ ഓരോന്ന് അന്യമാവുന്നതല്ലേ? അമൃത മൂളി. ഭദ്രേട്ടൻ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലാണ്. ഒന്ന് കാണാൻ പോലും. ദേവി പാർവതി വിതുമ്പി.
തെമ്മാടിയും പോക്രിയുമൊക്കെയായിരുന്നു. ഒരുപാട് തവണ ജയിലിലും കിടന്നിട്ടുണ്ട്. ഇപ്പോ എന്നെ ചൊല്ലി അതും ഒരു ജീവപര്യന്തമെങ്കിലും ശിക്ഷയുണ്ടാവും. ഭദ്രൻ മാമ ആണൊരുത്തനാ ചെറിയമ്മേ, ജീവിക്കുന്നെങ്കിൽ അതുപോലെ ജീവിക്കണം. അയാളെ കൊല്ലുക തന്നെ വേണം. ആട്ടിൻ തോലിട്ട ചെന്നായ. അതേപ്പറ്റി പറഞ്ഞാൽ അവളുടെ മട്ടും ഭാവവും മാറുമെന്ന് ദേവി പാർവതിക്കറിയാം. കേസ് കോടതിയിൽ വരട്ടെ, ഭദ്രൻ മാമയ്ക്ക് വേണ്ടി ഞാൻ വക്കീലിനെ വിൽക്കും. എന്ത് സഹായവും ചെയ്തു തരാമെന്ന് സഞ്ജു പറഞ്ഞിട്ടുണ്ട്. വീടും പറമ്പും വിറ്റ പണം അച്ഛന്റെ കയ്യിലുണ്ട്. ഭദ്രൻ മാമയ്ക്ക് കടുത്ത ശിക്ഷ കിട്ടാതെ നമുക്ക് നോക്കണം. അതിന് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. മനസ്സിലാവാതെ ദേവി പാർവതി അവളെ നോക്കി. നാളെ രാവിലെ ഞാനും ചാരുവും വിൽപ്പന നടത്തിയ വീട്ടിലേക്ക് പോകും. ഒരിക്കൽ അവിടുന്ന് പോകാൻ എല്ലാം വാരിക്കെട്ടി വെച്ചതാ. പുസ്തകങ്ങളും ഡ്രസ്സുകളും മാത്രം കൊണ്ടുപോയാ മതിയെന്നാ അച്ഛൻ പറഞ്ഞത്. ഒരു രാത്രി കൂടി ആ നരകത്തിൽ. വെളുപ്പിന് മലമ്പുഴയ്ക്ക് പോകും. 50 കിലോമീറ്റർ ദൂരത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരില്ലേ മോളെ? ഞാനും സഞ്ജുവും മെഡിസിന്റെ അഡ്മിഷൻ ശരിയായാലുടൻ തിരുവനന്തപുരത്ത് പോകും. പിന്നെ അച്ഛനും ചാരുവും മാത്രമാകും. ചാരുവിന്റെ റിസൾട്ട് വന്നാൽ അവളും വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ തനിച്ചാവും. എന്നായാലും സംഭവിക്കേണ്ടതല്ലേ ചെറിയമ്മേ? അതൊരു കഷ്ടമല്ലേ മോളെ? എന്താ ചെറിയമ്മേ സംശയം? മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യനെ തനിച്ചാക്കി മക്കൾ രണ്ടു വഴിക്ക് പോകുന്നു. ദേവി പാർവതി മിണ്ടിയില്ല. പോകാതിരിക്കാം. ഞാനും ചാരുവും സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെക്കണം. നാട്ടിൽ പഠിക്കണം, ഒരു സർക്കാർ ജോലി കരസ്ഥമാക്കണം. എന്നാലും പെൺകുട്ടികളല്ലേ മോളെ, കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ കൂടെ പോകേണ്ടി വരില്ലേ? വിവാഹം വേണ്ടെന്ന് വെച്ചാ പോരെ? കുട്ടി തമാശ പറയുകയാണോ? അല്ല, ഞാനും എൻ്റെ അനിയത്തിയും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛൻ്റെ സന്തോഷവും സമാധാനവും കഴിഞ്ഞേ ഞങ്ങൾക്ക് മറ്റെന്തോ ഉള്ളൂ. ഞങ്ങളെ പ്രസവിച്ച സ്ത്രീ അച്ഛനോട് ചെയ്ത കൊടിയ ചതിക്കുള്ള പ്രായശ്ചിത്തം കൂടിയാണത്. ഞങ്ങളത് പാലിക്കും. ദേവി പാർവതിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ പഠിക്കാൻ പോകുമെന്ന് പറഞ്ഞതോ? അമൃത ചിരിച്ചു. എവിടെ പോകാൻ? അങ്ങനെയൊരു മോഹമുണ്ട്. അത് സാക്ഷാത്കരിക്കണമെങ്കിൽ അച്ഛനൊരു തുണ വേണം. അമ്മയുടെ സ്ഥാനത്തൊരാൾ. ദേവി പാർവതിയുടെ ഹൃദയസ്പന്ദനം ഇരട്ടിച്ചു. ഭദ്രൻ മാമയുടെ രക്ഷയ്ക്ക് നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതും അത് മനസ്സിൽ വെച്ച് തന്നെയാ. ഇനി ഞാൻ വിശദീകരിക്കണോ? ദേവി പാർവതി മുഖം കുനിച്ചിരുന്നു. അമൃത അടുത്തു ചെന്നിരുന്നു. ഞങ്ങൾ മലമ്പുഴയ്ക്ക് പോകുമ്പോൾ ചെറിയമ്മ കൂടെ വരില്ലേ? ദേവി പാർവതിയുടെ ഉടൽ വിറച്ചു. ഇനി എന്തിനാണ് ദേവി ചെറിയമ്മ നിഴൽ യുദ്ധം ചെയ്യുന്നത്? ആരെ തോൽപ്പിക്കാൻ? ദേവി പാർവതി വിതുമ്പി. ചെറിയമ്മ, ഇതൊരു രണ്ടാം ജന്മമായി കരുത്. ഞങ്ങളും അങ്ങനെയാ കാണുന്നത്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കണം ചെറിയമ്മേ. ഇനിയും മുഖം തിരിച്ചു നിന്നാൽ നമ്മൾ രണ്ടു വഴിക്കായി പോകും. പിന്നെ ഒരു കൂടിക്കാഴ്ച കൂടി ഉണ്ടാവില്ല.
പിന്നെ എന്തിന് ഞങ്ങൾ ഇങ്ങോട്ട് വരണം? ഞങ്ങളെ ചെറിയമ്മയ്ക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ? ദേവി പാർവതി ശബ്ദിച്ചില്ല. ചെറിയമ്മ മനസ്സ് കാണിച്ചാൽ ആഗ്രഹിച്ചതുപോലെ എനിക്ക് മെഡിസിന് ചേരാം. ചാരുവിന് +2 കഴിഞ്ഞ് അവൾക്കിഷ്ടപ്പെട്ട കോഴ്സിന് പോകാം. ഞങ്ങളുടെ അച്ഛൻ ഒറ്റപ്പെട്ടു പോവുകയുമില്ല. ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിലും നല്ലൊരു വക്കീലിനെ കിട്ടിയാൽ ഭദ്രൻ മാമയുടെ ശിക്ഷയുടെ കാലാവധി കുറയ്ക്കാം. ഇതെല്ലാം ദേവി ചെറിയമ്മയുടെ ഒരു മൂളലിൽ നടക്കാവുന്ന കാര്യങ്ങളാ. ദേവി പാർവതി ദൈന്യതയോടെ അമൃതയെ നോക്കി. ഞാൻ എങ്ങനെ നിങ്ങളുടെ കൂടെ വരും മോളെ? രാമേട്ടന്റെ മനസ്സുപോലും അറിയാതെ. അമൃതയുടെ മിഴികൾ പൊട്ടിവിടർന്നു. വിസ്മയം പൂത്ത കണ്ണുകളോടെ അവൾ ദേവി പാർവതിയെ നോക്കി. ചെറിയമ്മയുടെ ഈ ഒരു വാക്കുമതി എനിക്ക്. ദേവി പാർവതിയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലും കവിളിലും അവൾ ഉമ്മ വെച്ചു. ഞങ്ങളുടെ അമ്മ. വിതുമ്പി കരയുകയായിരുന്നു ദേവി പാർവതി. വൈകുന്നേരം 6 മണി കഴിഞ്ഞപ്പോൾ അമൃതയും ചാരുതയും വീട്ടിലെത്തി. മലമ്പുഴയ്ക്ക് പോയിരുന്ന ജയരാമൻ അപ്പോഴും തിരിച്ചെത്താൻ ഇരുന്നില്ല. അയാളുടെ വരവിനായി അവർ ചാരുപടിയിലിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓട്ടോയിൽ ജയരാമൻ വന്നിറങ്ങി. രാത്രി ഭക്ഷണവും വാങ്ങിയാണ് അയാൾ വന്നത്. എപ്പോ എത്തി മക്കളെ? ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ അച്ഛാ. അമൃത കിറ്റ് വാങ്ങി. ജയരാമൻ വാതിൽ തുറന്ന് അകത്ത് കയറി. മറ്റാരുടെയോ വീട്ടിലേക്കാണ് ഒരു രാത്രി കഴിച്ചുകൂട്ടാൻ കയറുന്നെന്ന തിരിച്ചറിവോടെ അമൃതയും പിന്നാലെ ചാരുതയും പ്രവേശിച്ചു. അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത്, ഗൃഹപ്രവേശനത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ഗോപാൽജി സാറ് അപ്പുനായരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നു. 50 പേർക്ക് സദ്യ ഒരുക്കുന്നത്. സദ്യയോ? അതിന് നമ്മുടെ കൂട്ടത്തിൽ ആരാ ഉള്ളത്? അമൃത ചോദിച്ചു. ഞാനത് ചോദിച്ചതാ. നമ്മുടെ കൂട്ടത്തിൽ ഏറിയാൽ 7 പേര്, ബാക്കിയുള്ളത് ആ നാട്ടുകാരാണത്രേ. മാട്ടുമന്തയെന്ന ശരിക്കുള്ള സ്ഥലപ്പേര്. ഗോപാൽജി സാറ് അയൽക്കാരെയും അവിടുത്തെ പ്രമുഖരെയും ക്ഷണിച്ചിട്ടുണ്ടത്രേ. ഒരു കണക്കിന് അത് നല്ലതല്ലേ അച്ഛാ? അയൽക്കാരെ പരിചയപ്പെടാം. ഇനി അത് നമ്മുടെ നാട് കൂടിയാവുകയല്ലേ? അമൃത അനുകൂലിച്ചു. ഗോപാൽജി സാറിന്റെ അടുത്ത ബന്ധുക്കളെന്ന നമ്മളെപ്പറ്റി അപ്പു നായരോട് പറഞ്ഞിരിക്കുന്നത്. ആ കള്ളമൊക്കെ പൊളിയുമോന്ന് എന്റെ പേടി. നമ്മൾ കോട്ടയത്തുകാരാണത്രേ. ഗോപാൽജി സാറിന്റേത് ഒരു വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തിയായി പോയി. അച്ഛൻ എന്തിനാ അതൊക്കെ ഓർത്ത് ടെൻഷനാവുന്നത്? നമ്മൾ രാവിലെ ഇവിടെ നിന്നിറങ്ങിക്കഴിയുമ്പോൾ ഈ നാട് നമുക്ക് അന്യമാവുകയാണ്. ഒരു കാലത്തും നമ്മൾ ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. നമ്മൾ പോകുന്നത് എവിടേക്കാന്ന് ഈ നാട്ടുകാർ ആർക്കും അറിയില്ല. അവൾ ധൈര്യം പകർന്നു. അയാൾ മരിച്ചതോടെ ആ കൊലക്കേസും ഇല്ലാതായില്ലേ? നമ്മളെ ഒന്നും ബാധിക്കില്ല അച്ഛാ. നിങ്ങളുടെ അമ്മ എവിടെ എന്നൊരു ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ടാവും. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. പോകുമ്പോൾ കൊച്ചുപുരയ്ക്കൽ ചെന്ന് ദേവി ചെറിയമ്മയും മുത്തശ്ശിയും കൂടി കൂട്ടാം.
തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെയൊന്നും പറയരുത് മോളെ. ജയരാമൻ എഴുന്നേറ്റു. നിങ്ങൾ ഡ്രസ്സുകളും പുസ്തകങ്ങളും പാക്ക് ചെയ്യ്. രാവിലെ സഞ്ജു വണ്ടിയുമായി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛനൊന്ന് കുളിക്കട്ടെ. ജയരാമൻ അവിടെ നിന്ന് പോയി. ഇപ്പോ എന്തായി? ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ചെറിയമ്മയെ കൂടെ കൂട്ടില്ലെന്ന്. ചാരുത സങ്കടപ്പെട്ടു. ദേവി ചെറിയമ്മയെ അച്ഛന് വേണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ വാ, നമുക്ക് നമ്മുടെ പണി നോക്കാം. അമൃത സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ചാരുത കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടു. ദേവി ചെറിയമ്മ കൂടെയുണ്ടാവുമെന്ന് അവൾ സ്വപ്നം കാണുന്നുണ്ട്. ദേവി ചെറിയമ്മയ്ക്കൊപ്പം ഒരു ജീവിതം അച്ഛൻ ആഗ്രഹിച്ചാൽ പോലും അത് മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുകയേയുള്ളൂ. സഞ്ജു വീട്ടിൽ ചെന്നപ്പോൾ അമ്മ നിർബന്ധിച്ച കാര്യമൊക്കെ സഞ്ജു വിളിച്ചു പറഞ്ഞിരുന്നു. അച്ഛൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മക്കളുടെ മുന്നിലും അച്ഛൻ അത് തന്നെ ചെയ്യുന്നു. ചെറിയമ്മയ്ക്ക് മനസ്സുണ്ടായിരിക്കുന്നു. ഉള്ളിൽ കൊണ്ടു നടന്ന സ്നേഹത്തിനു മീതെ വലിച്ചു കെട്ടിയ ദുരഭിമാനമൊക്കെ ചെറിയമ്മയിൽ നിന്ന് അകന്നുപോയി. അച്ഛനു മാത്രം ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന് വെച്ച് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അവൾ അവിടെ നിന്നും മന്ദഹസിച്ചു. ജയരാമൻ വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം മൂന്നുപേരും ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. 3-4 കോടി രൂപ വിലമതിക്കുന്ന വീടും പറമ്പുമാ മോളെ അത്. എങ്ങനെ ഗോപാൽജി സാറിന് നമ്മോട് ഇഷ്ടം തോന്നിയെന്നാ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. അതിനേക്കാൾ അമ്പരപ്പിക്കുന്നത് മാഡത്തിനുണ്ടായ കാരുണ്യം. അവരുടെ ഡിമാൻഡ് സഞ്ജു എന്നോട് പറഞ്ഞു, ആ വീടും പറമ്പും എനിക്ക് ഷെയറായി തരണമെന്ന്. അച്ഛൻ അത് അംഗീകരിക്കുകയും ചെയ്തു. അതല്ലേ അച്ഛ അവരുടെ മനസ്സലിവിന് കാരണം? ജയരാമൻ അമ്പരപ്പോടെ അവളെ നോക്കി. ആരും മണ്ടന്മാരൊന്നുമല്ല അച്ഛാ. മുതല് കൈവിട്ടു പോവില്ലെന്ന് ഉറപ്പുവരുത്തി തന്നെയാ അവർ നമുക്കത് തന്നത്. അങ്ങനെയൊന്നും പറയരുത് മോളെ. എന്റെ പേരിൽ വിലയാധാരം തരികയാ ഗോപാൽജി സാറ്. പിന്നെ ഒരാഗ്രഹം അവർക്ക് കാണില്ലേ, അതാ സാറ് പ്രകടിപ്പിച്ചത്. അമ്മ വേച്ചിക്ക് എന്തിനും ഏതിനും സംശയമാ അച്ഛാ. ആരെയും വിശ്വാസമില്ലാത്ത മട്ട. ചാരുത പറഞ്ഞു. അത് പാടില്ല മോളെ. ആർക്കും ആരെയും വിശ്വസിക്കാതെ ജീവിക്കാനാവില്ല. വിശ്വാസം എന്നത് മനുഷ്യത്വമുള്ളവരിലേ ഉണ്ടാവൂ. ജയരാമൻ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. രാത്രി അമൃതയും ചാരുതയും ഒരു ബെഡിലാണ് ഉറങ്ങാൻ കിടന്നത്. ചാരുത വേഗം ഉറങ്ങി. അമൃത മുറിയിൽ നിന്നിറങ്ങി സ്റ്റെയർ കേസിനടുത്ത് വന്നു നിന്നപ്പോൾ ജയരാമൻ സെറ്റിയിൽ ചാരി കിടക്കുന്നത് കണ്ടു. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അച്ഛൻ ഉറങ്ങിയിട്ടില്ല. ആ സെറ്റിയിലിരുന്നാണ് നേരം വെളുപ്പിക്കുന്നത്. ഇവിടെ നിന്ന് പോയിട്ടെങ്കിലും അച്ഛന് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയണം. അല്പനേരം അവിടെ നിന്നിട്ട് അവൾ തിരിച്ചുപോയി. രാവിലെ 7:30 മണിയായപ്പോൾ സഞ്ജുവിന്റെ ചുവന്ന സ്വിഫ്റ്റ് കാർ ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്നു നിന്നു. അവൻ പൂമുഖത്തേക്ക് കയറിയപ്പോൾ ആവി പറക്കുന്ന ഒരു ഗ്ലാസ് ചായയുമായി അമൃത വാതിൽക്കൽ വന്നു. അവളെ നോക്കി അവൻ മധുരമായൊന്നു ചിരിച്ചു. പൊളിച്ചിട്ടുണ്ടടി. പാവാടയും ജാക്കറ്റുമായിരുന്നു അവളുടെ വേഷം. അവൻ ചായ വാങ്ങി. എന്താ ഇത്രയും ഒരുക്കം വേണ്ടേ? ഒരു നല്ല കാര്യത്തിന് പോവുകയല്ലേ? ചിരിവിടാതെ അവൾ ചോദിച്ചു. എന്നാലും പട്ടുപാവാടയും ജാക്കറ്റുമൊക്കെ. ഇന്നത്തെ നിന്റെ വേഷമൊന്നും ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
മോതിരമാറ്റം കഴിഞ്ഞ പെണ്ണ സാരിയാവാമായിരുന്നു. ഇന്ന് ഈ വേഷം വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ചാരുവിനോടും പാവാടയും ജാക്കറ്റും മതിയെന്നാ ഞാൻ പറഞ്ഞത്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരണോ? ഓ, അച്ഛന്റെ ചെറിയ മക്കളല്ലേ. അവൻ ചായ മുത്തി. രണ്ട് കൈയിലും ബാഗുമായി ജയരാമൻ പുറത്തേക്ക് വന്നു. മോൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വരേണ്ടിയിരുന്നില്ല. ഞങ്ങളൊരു ടാക്സിയിൽ വന്നേനെ, ജയരാമൻ പറഞ്ഞു. ഇതെന്റെ കടമയല്ലേ അങ്കിളെ. മക്കള് രണ്ടേയുള്ളൂ എന്ന് തോന്നല അങ്കിളിന് ഇപ്പോഴും. നീ എന്നോട് ക്ഷമിക്കും മോനെ. അങ്കിളിനി അതിൽ കയറി പിടിക്കണ്ട. എവിടെ ചാരു, നമുക്കിറങ്ങാം. അച്ഛനും അമ്മയും മലമ്പുഴയ്ക്ക് പോയിട്ടുണ്ട്. 11:30-ക്കല്ലേ ഗൃഹപ്രവേശം. സമയമുണ്ട്. നമുക്ക് നേരത്തെ അങ്ങ് എത്തണം. ചടങ്ങുകൾ ഒരുപാടുണ്ടങ്കിളെ. ചായ കുടിച്ച് ഗ്ലാസ് വെച്ചിട്ട് അവൻ ബാഗ് എടുത്തു. കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തോ? അമൃതയോട് പറഞ്ഞിട്ട് മുറ്റത്തിറങ്ങി കാറിന്റെ ഡിക്കി തുറന്ന് ബാഗ് കയറ്റി. ഗേറ്റ് കടന്ന് ഒരു സ്കൂട്ടർ മുറ്റത്ത് വന്നു നിന്നു. അതിൽ നിന്ന് ബ്രോക്കർ ഇറങ്ങി. ഞാൻ കൃത്യസമയത്ത് എത്തിയല്ലോ. അയാൾ വെളുക്കി ചിരിച്ചു. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ജയരാമൻ വീടിന്റെ കീ അയാൾക്ക് കൊടുത്തു. വണ്ടിയിൽ കയറു മക്കളെ, ജയരാമൻ കുട്ടികളോട് പറഞ്ഞു. അമൃതയും ചാരുതയും കാറിന്റെ പിൻസീറ്റിൽ കയറി. സഞ്ജു ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് തിരിഞ്ഞ് അമൃതയെ നോക്കി അർദ്ധഗർഭമായി ചിരിച്ചു. ആ ചിരിയുടെ പൊരുൾ അവൾക്ക് മനസ്സിലായി. ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. കാറിൽ കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി ജയരാമൻ കൈവിട്ട് കളഞ്ഞ വീട്ടിലേക്ക് നോക്കി. കണ്ണുകൾ മൃദുലയെ അടക്കം ചെയ്ത ഭാഗത്തേക്ക് പോയി. ഞാനും എൻ്റെ മക്കളും പോവുകയാണ്. അയാൾ ഡോർ തുറന്ന് കാറിൽ കയറി. കാർ പുറത്തേക്ക് നീങ്ങി. നനവൂറിയ കണ്ണുകൾ ജയരാമൻ തുടച്ചില്ല. വെളുപ്പിനെഴുന്നേറ്റ് മൃദുലയെ അടക്കം ചെയ്ത മണ്ണിൽ ജയരാമൻ അർപ്പിച്ച ശിവയരുളി പൂക്കൾ വാടാതെ കിടപ്പുണ്ടായിരുന്നു. തലയ്ക്കലും കാൽക്കലും കത്തിച്ചു വെച്ച ചന്ദനത്തിരികൾ ചാരമായി മണ്ണോട് ചേർന്നിരുന്നു. അമൃതയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് സങ്കടത്തോടെ ചാരുതയിരുന്നു. ഈ യാത്രയിൽ ദേവി ചെറിയമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ചിന്തയിലായിരുന്നു അവൾ. കാർ ഓടിക്കൊണ്ടിരുന്നു. ഒലവക്കോട് ചെന്നിട്ട് കാർ റൂട്ട് മാറി ഓടിയപ്പോൾ ജയരാമൻ ഓർമ്മകളിൽ നിന്നുണർന്നു. വഴി തെറ്റിയോ മോനെ? ഈ വഴി നമ്മുടെ വീടിന്റെ പിന്നിൽ ചെന്ന് കയറും. തിരക്ക് കുറവായിട്ടായി റൂട്ട് പിടിച്ചത്. അവൻ പറഞ്ഞത് സത്യമായി ജയരാമന് തോന്നി. റോഡിന്റെ ഇരുവശത്തും തെങ്ങിൻ തോപ്പുകളാണ്. ചെറിയ കനാലിലൂടെ വെള്ളം കുതിച്ചൊഴുകുന്നു. കണ്ണാടി പോലുള്ള വെള്ളം കണ്ടപ്പോൾ റിസർവോയർ തുറന്നുവിട്ടതാവാമെന്ന് ജയരാമൻ ഊഹിച്ചു. തീർത്തും ഗ്രാമപാതയിലൂടെ ആണ് കാർ ഓടിയത്. ടാറിട്ട റോഡിൽ നിന്ന് വീണ്ടും ചെമ്മൺ വഴിയിലേക്ക് പതുക്കെ വണ്ടി തിരിഞ്ഞു. ചെറിയൊരു കയറ്റം കയറി ചെന്നു നിന്നത് ഒരു ചെറിയ ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു.
അമൃതയുടെ നെഞ്ചിടിപ്പിന്റെ വേഗമേറി. 7-8 പേർ ക്ഷേത്രമുറ്റത്തുണ്ട്. ചുറ്റുമതിലില്ലാത്ത ക്ഷേത്രം. കൂറ്റൻ ഒരാൽമരമുണ്ട്. ഇതൊരമ്പലമല്ലേ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ജയരാമൻ അമ്പരപ്പോടെ സഞ്ജുവിനെ നോക്കി. പുതിയൊരു ജീവിതത്തിലേക്ക് പോവുകയല്ലേ അങ്കിളെ, പ്രാർത്ഥിച്ചിട്ട് പോകാം. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാ, സഞ്ജു പറഞ്ഞു. നടയ്ക്ക് മുമ്പിൽ ചെറിയൊരു പന്തലുണ്ട്. കൃഷ്ണന്റെ അമ്പല. കാവമ്പാട്ട് ഉണ്ണികൃഷ്ണൻ. എല്ലാവരും ഇറങ്ങി വാ, തൊഴുതിട്ട് പോകാം. സഞ്ജു ഡോർ തുറന്നിറങ്ങി. ജയരാമനും അമൃതയും ചാരുതയും പുറത്തു വന്നു. ആൽമരത്തിന്റെ ചുവട്ടിലായി ഗോപാൽജിയുടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് സഞ്ജു കണ്ടു. ഗോപാൽജി സാർ ഇവിടെയുണ്ടോ? അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഞങ്ങൾ പുതിയതായി എന്ത് തുടങ്ങുന്നതും ഇവിടെ വന്നിട്ടാ. ക്ഷേത്രത്തിന്റെ വലതുവശത്തെ ചെറിയ കെട്ടിടത്തിൽ നിന്ന് ഗോപാൽജി ഇറങ്ങി വന്നു. മുണ്ടും ജുബയുമായിരുന്നു വേഷം. സമയത്തിന് തന്നെ എത്തിയല്ലോ. വാ ജയരാമ, മക്കളും വാ. വരാന്തയിൽ നിന്ന് ഗോപാൽജി ക്ഷണിച്ചു. എല്ലാവരും അങ്ങോട്ട് ചെന്നു. കേറിപ്പോന്നേക്ക്. ഗോപാൽജിക്കൊപ്പം അകത്ത് കടന്ന ജയരാമൻ സ്തബ്ധനായി നിന്നു. അയാൾക്ക് കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഈമകൾ അടച്ച് ഒന്നുകൂടി നോക്കി. കസേരയിലിരുന്ന ദേവി പാർവതി നമ്രമുഖിയായി എഴുന്നേറ്റ് നിൽക്കുന്നതാണ് അയാൾ കണ്ടത്. സെറ്റ് സാരിയായിരുന്നു വേഷം. തലമുടിയിൽ മുല്ലപ്പൂമാല ചൂടിയിട്ടുണ്ട്. അടുത്ത കസേരകളിൽ ഭാരതിയമ്മയും ഇന്ദിരാദേവിയും ഇരിപ്പുണ്ട്. ഇന്ദിരാദേവി എഴുന്നേറ്റു. ചെറിയമ്മേ. ചാരുത വിശ്വസിക്കാനാവാതെ ഓടിച്ചെന്ന് ദേവി പാർവതിയെ വട്ടം പിടിച്ചു. ജയരാമൻ ഗോപാൽജിയെ പതർച്ചയോടെ നോക്കി. അമൃത പുഞ്ചിരിയോടെ നിന്നു. ഞാനാ ദേവിയെയും അമ്മയെയും അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. ഈ ക്ഷേത്രത്തിൽ വെച്ച് നിങ്ങളുടെ കെട്ട് നടത്താനാ എന്റെ തീരുമാനം. ഗോപാൽജിയുടെ ഒച്ച മുഴങ്ങി. ജയരാമൻ പകച്ചു നിന്നു. ഈ കുട്ടികൾക്കൊരു അമ്മയെ വേണം. അത് ഇങ്ങനെയേ നടക്കൂന്ന് എനിക്കറിയാം. നീ ഒരു ശുദ്ധാത്മാവാ ജയരാമ. നിന്നെ നിന്റെ വഴിക്ക് വിട്ടാൽ നീ ഒരിടത്തും എത്തില്ല. ഈ കുട്ടികൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതവും കിട്ടില്ല. ഗോപാൽജി ദേവി പാർവതിയെ നോക്കി. ഇനിയുള്ള കാലം ദേവിക്കും പഴയ പോലെ ജീവിക്കാനാവില്ല. എല്ലാത്തിനും ഞാൻ കണ്ട പരിഹാരം ഇതൊന്നു മാത്രമാണ്. പുതിയ വീട്ടിൽ നീ ചെന്ന് കയറേണ്ടത് ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം ആവണം. ദേവി പ്രസവിച്ച 2 കുട്ടികളായി ആ നാട്ടുകാർ ഇവരെ കാണണം. എന്റെ ഈ തീരുമാനത്തിൽ എന്തെങ്കിലും വിയോജിപ്പ് ജയരാമനുണ്ടെങ്കിൽ ഇപ്പോ പറയണം. ദേവിയെയും അമ്മയെയും കൂട്ടി ഞങ്ങൾ പൊയ്ക്കോളാം. കടുത്ത സ്വരത്തിൽ ഗോപാൽജി പറഞ്ഞു. ജയരാമന്റെ ഉള്ളു കിടുകിടുത്തു. അകം കത്തുകയായിരുന്നു. ഞങ്ങൾക്ക് ചെറിയമ്മയെ വേണം, അമ്മയായിട്ട് ചെറിയമ്മയെ വേണം. ദേവി പാർവതിയെ മുറുകെ പിടിച്ച് ചാരത വിളിച്ചു പറഞ്ഞു. എന്റെ അച്ഛന് എതിർപ്പൊന്നുമില്ല. ദേവി ചെറിയമ്മയെ എന്നേ ഞങ്ങൾ അമ്മയെ അംഗീകരിച്ചതാ, അമൃത പറഞ്ഞു. ജയരാമൻ മക്കൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അമ്മ കൂടി അറിഞ്ഞു തന്നെയാ ഞങ്ങൾ ഈ തീരുമാനം കൈക്കൊണ്ടത്. ജയരാമൻ തളർച്ചയോടെ അമൃതയെ നോക്കി. അച്ഛാ, അവൾ വിളിച്ചു. അതൊരു പിടിച്ചമർത്തലായിരുന്നു. മോനെ ജയരാമ. ഭാരതിയമ്മ ബദ്ധപ്പെട്ട് എഴുന്നേറ്റു വന്നു.
അവൾ ഇത്രയും കാലം ജീവിച്ചത് നിന്നെ മാത്രം മനസ്സിൽ വെച്ച. എൻ്റെ കുട്ടിയെ നീ സ്വീകരിക്കണം. ഞാനില്ലാണ്ടായ എൻ്റെ കുട്ടിക്ക് വേറൊരു തുണയില്ല മോനെ. ഭാരതി അമ്മയുടെ ഒച്ച വിറച്ചു. കുനിഞ്ഞു നിന്ന ദേവി പാർവതിയുടെ കണ്ണുകളിൽ നിന്ന് നീർക്കണങ്ങൾ ഇറ്റുവീണു. ദൈവം മനുഷ്യർക്ക് ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ട്. ജയരാമന്റെയും ദേവിയുടെയും ജീവിതത്തിൽ അത് സംഭവിക്കുകയാണ്. ഞങ്ങൾ അതിനൊരു നിമിത്തമായി. മുഹൂർത്തത്തിന് സമയമായി. നിങ്ങൾ ചെല്ല്, ഞാൻ ദേവിയെ കൂട്ടിക്കൊണ്ടുവരാം. ഇന്ദിരാദേവി സംസാരം അവിടെ അവസാനിപ്പിച്ചു. ജയരാമൻ തനിയെ പുറത്തേക്ക് നടന്നു. മനസ്സും ശരീരവും തമ്മിലുള്ള കെട്ടുപാട് വിട്ടുപോയതുപോലെ അയാൾക്ക് തോന്നി. അയാൾ ചെന്ന് നിന്നത് ശ്രീകോവിലിന് മുന്നിലായിരുന്നു. നിലവിളക്കുകളുടെ പ്രശോഭയിൽ കയ്യിൽ വെണ്ണയുമായി നിൽക്കുന്ന ഉണ്ണികൃഷ്ണന്റെ തിരുരൂപം അയാൾ കണ്ടു. ജയരാമൻ കൈകൾ കൂപ്പി, ചുണ്ടുകൾ വിറച്ചു. കൃഷ്ണ, എനിക്കിപ്പോഴും അറിയില്ല എൻ്റെ ജീവിതം പോകുന്നത് ഏതു വഴിക്കാണെന്ന്. ക്ഷേത്രമുറ്റത്തെ ചെറിയ പന്തലിൽ എല്ലാവരും ഒത്തുകൂടി. അമ്പല പരിസരത്തുണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടി 20ഓളം പേർ. കൂട്ടത്തിൽ ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ടായിരുന്നു. ഒരു തട്ടത്തിൽ പുഷ്പഹാരവും മറ്റൊരു തട്ടത്തിൽ താലി കോർത്ത മഞ്ഞച്ചരടും ഉണ്ടായിരുന്നു. ഇന്ദിരാദേവി കൈപിടിച്ച് ദേവി പാർവതിയെ അവിടേക്ക് കൊണ്ടുവന്നു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഭാരതി അമ്മയെ അമൃത പിടിച്ചിരുന്നു. ശൂന്യതയിൽ എന്നോണം നിന്ന ജയരാമന്റെ അടുത്തായി ദേവി പാർവതിയെ കൊണ്ടുവന്ന് നിർത്തി. ചടങ്ങ് തുടങ്ങാമല്ലേ തിരുമേനി? പൂജാരിയോട് ഗോപാൽജി ചോദിച്ചു. ആയിക്കോട്ടെ. പൂജാരി പൂജിച്ചു വെച്ച താലിച്ചരടെടുത്ത് ഗോപാൽജിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഗോപാൽജി അത് നിവർത്തി ജയരാമന്റെ കയ്യിൽ കൊടുത്തു. താലിച്ചരടിന്റെ രണ്ട് തുമ്പ് പിടിച്ച് ഒരു നിമിഷം ജയരാമൻ നിശ്ചലനായി നിന്നു. മനസ്സിലേക്ക് പൊടിപടലം പടർത്തിയ ഒരായിരം ഓർമ്മകൾ തേരോട്ടം നടത്തി. കെട്ടിക്കോളൂ. പൂജാരിയുടെ സ്വരം ഉയർന്നു. ഒരു വിറയലിന് അടിമപ്പെട്ട് നിൽക്കുകയായിരുന്നു അമൃത. നിറകണ്ണുകളും ചുണ്ടിൽ പുഞ്ചിരിയുമായി ചാരുത നിന്നു. കൈകൾ കൂപ്പി ദേവി പാർവതിയും നിന്നു. ദേവി പാർവതിയുടെ നേരെ ജയരാമൻ താലിച്ചരട് കൊണ്ടുചെന്നു. അവൾ ശിരസ് കുനിച്ചു കൊടുത്തു. വിറ കൈകളോടെ ജയരാമൻ ദേവി പാർവതിയുടെ കഴുത്തിൽ താലിച്ചരട് മുറുക്കി കെട്ടി. അമൃതയ്ക്കും ശാരദയ്ക്കും അതൊരു ധന്യ നിമിഷമായിരുന്നു. പിന്നെ പരസ്പരം ഹാരങ്ങൾ അണിയിച്ചു. ശാരദ പിന്നിൽ നിന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. എല്ലാം ഒരു സ്വപ്നമായിട്ടാണ് ജയരാമന് തോന്നിയത്. കിനാവിൽ നിന്ന് ഉണരാനുള്ള പിടച്ചിലായിരുന്നു അയാൾക്ക്. ഇതൊരു ചടങ്ങ് മാത്രമായി കണ്ടാൽ മതി. ഒരാഴ്ചയ്ക്കുള്ളിൽ നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാം, ഗോപാൽജി പറഞ്ഞു. ജയരാമന് ഒരഭിപ്രായവുമില്ലായിരുന്നു. ഇനി താമസിക്കേണ്ട, നമുക്ക് പുറപ്പെടാം, സഞ്ജു പറഞ്ഞു. നിങ്ങൾ കാറിനടുത്തേക്ക് ചെല്ല്, ഞാൻ വന്നേക്കാം. പൂജാരിക്കും ക്ഷേത്രത്തിലെ ജീവനക്കാർക്കും ദക്ഷിണ കൊടുക്കാൻ ഗോപാൽജി പോയി. കാറിനടുത്ത് വന്നപ്പോൾ സഞ്ജു ജയരാമനെ നോക്കി ചിരിച്ചു. അങ്കിളിനോടൊന്നും പറയാതെ ഇവിടെ കൊണ്ടുവന്നതിൽ ക്ഷമിക്കണം.
നിങ്ങൾ രണ്ടും രണ്ടു വഴിക്ക് പോയാൽ ഞങ്ങൾക്കൊന്ന് കൂട്ടി യോജിപ്പിക്കണ്ടേ? ഇന്ന് വീട്ടിൽ നിന്ന് പുറപ്പെടാൻ നേരത്തും ചാരു എന്നെ കുറ്റപ്പെടുത്തിയതാ, ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ലെന്ന്. എന്റെ ആഗ്രഹം സഞ്ജുവേട്ടൻ സാധിച്ചു തരുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അത് ഈ ദിവസം തന്നെയാവുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. രണ്ടുപേരും എന്നോട് മാത്രം പറഞ്ഞില്ല. മുമ്പും അങ്ങനെ തന്നെയായിരുന്നല്ലോ. എന്തായാലും നിനക്കൊരു സർപ്രൈസ് തന്നില്ലേ? സഞ്ജു ചിരിച്ചു. നിങ്ങൾ എന്നോട് പറഞ്ഞില്ലെങ്കിലും എനിക്കൊരു സങ്കടവുമില്ല. എനിക്ക് ചെറിയമ്മയെ കിട്ടിയല്ലോ. അവൾ ദേവി പാർവതിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. ഒരു കേൾവിക്കാരൻ മാത്രമായിരുന്നു ജയരാമൻ. ഇനി ആ ഹാരങ്ങൾ തന്നേക്ക്. അങ്ങോട്ട് പോകുന്നത് 22 വർഷത്തെ ജീവിതവുമായിട്ടാ. സഞ്ജുവിന്റെ ചിരിയിൽ അമൃതയും ചാരുതയും പങ്കുകൊണ്ടു. ഒന്നും ജയരാമന്റെ കാതിൽ കയറുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ഹാരങ്ങൾ വാങ്ങി സഞ്ജു കാറിൽ കൊണ്ടുവയ്ക്കാൻ പോയി. അച്ഛനോട് പൊറുക്കണം. ജീവിതത്തിൽ അച്ഛനും ചെറിയമ്മയും തനിച്ചായി പോവുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്കില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് എന്തിനാ അച്ഛാ? അമൃതയുടെ കണ്ണുകൾ നിറഞ്ഞു. ജയരാമന്റെ കൈ പിടിച്ച് അവൾ മുഖത്ത് വെച്ചു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഞങ്ങൾ അച്ഛനു വേണ്ടിയും ജീവിക്കണ്ടേ? അയാൾ അവളുടെ ശിരസ് തലോടി. നിങ്ങളുടെ സന്തോഷത്തിൽ കവിഞ്ഞ് അച്ഛൻ എന്താ മക്കളെ ഉള്ളത്? അയാൾ അത്രമാത്രം പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ചെറിയമ്മയില്ല, അമ്മയേ ഉള്ളൂ. ദേവി പാർവതിയെ നോക്കി നിറകൺചിരിയോടെ അമൃത പറഞ്ഞു. ഗോപാൽജിയും ഇന്ദിരാദേവിയും ഭാരതിയമ്മയും അവിടേക്ക് വന്നു. സഞ്ജുവിന്റെ വണ്ടിയിൽ ദേവിയും കൂട്ടി നിങ്ങൾ കേറിക്കോ, അമ്മ ഞങ്ങളുടെ കൂടെ വരും, ഗോപാൽജി നിർദ്ദേശിച്ചു. കേൾക്കേണ്ട താമസം ചാരുത ദേവി പാർവതിയുടെ കൈ പിടിച്ചു. അമ്മ വാ. ദേവി പാർവതിയുടെ കൈ പിടിച്ച് അവൾ കാറിനടുത്തേക്ക് കൊണ്ടുപോകുന്നത് എല്ലാവരും ചിരിയോടെ കണ്ടു. നിലാവത്തിറങ്ങിയ കോഴിയെപ്പോലെ നിൽക്കാതെ ചെന്ന് കേറ് ജയരാമ. ഗോപാൽജി ചിരിയുടെ ഓളിയം കൂട്ടി. ഞാൻ മുത്തശ്ശിക്കൊപ്പം വരാം. അമൃത ഭാരതിയമ്മയുടെ കൈ പിടിച്ചു. സഞ്ജുവിന്റെ കാറിൽ ജയരാമനും ദേവി പാർവതിയും കയറി. പിന്നിലെ സീറ്റിലാണ് ദേവി പാർവതിയും ചാരുതയും ഇരുന്നത്. ഗോപാൽജിയുടെ കാറിൽ ഭാരതിയമ്മയുമായി അമൃത കയറി. മുന്നിൽ ഇന്ദിരാദേവിയും ഇരുന്നു. രണ്ട് കാറുകളും ക്ഷേത്രപ്പറമ്പ് വിട്ട് പുറത്തേക്ക് പോയി. മാണിക്കോത്ത് വീടിന്റെ മുമ്പിൽ അവർ എത്തുമ്പോൾ ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. അപ്പുനായർ ഓടി വന്നു. വൈകണതെന്തേന്ന് ഞാൻ ശങ്കിച്ചു. അത്രയും ദൂരം നിങ്ങെത്തണ്ടേ അപ്പുനായരെ? ഗോപാൽജി ചടങ്ങുകളുടെ ചുമതല ഏറ്റെടുത്തു. വീടിനു മുന്നിൽ അത്ഭുത സ്തബ്ധയായി ദേവി പാർവതി നിന്നു. ഒരു കോവിലകം പോലുണ്ട്, എനിക്കിഷ്ടമായി. അമൃത വിടർന്ന മുഖത്തോടെ ദേവി പാർവതിയോട് പറഞ്ഞു. അച്ഛനും സഞ്ജുവും പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവൾ ഭാരതിയമ്മയെ ചേർത്ത് പിടിച്ചു. ഇനി നമ്മൾ താമസിക്കണത് ഇവിടെയാ മുത്തശ്ശി. എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ. മുറ്റത്ത് നിന്ന് ഗോപാൽജി വിളിച്ചു പറഞ്ഞു. ഗൃഹപ്രവേശന സമയമായി, എല്ലാവരും വന്നോളൂ. അടുത്ത ഭാഗം നാളെ.